ഞാൻ പെണ്ണിനെ ബിസ്ക്കറ്റ് കണ്ടിട്ട് തെറി പറയുന്നതാണ് ഞാൻ വേണ്ടത്.
ഇല്ലാത്ത മീശ പരസ്യം കിട്ടാതെയോ സക്കീർ ബൈക്ക് പ്രണയമാണ് പറഞ്ഞോളൂ.
അവൻ ചുമ്മാ ഇതാക്കുന്നു.
എടാ നിനക്ക് തന്നില്ലടാ ആർക്കാ നിനക്ക്? നീ ആ പെണ്ണിന്റെ ബിസ്ക്കറ്റോടെ എടുത്തല്ലോടാ.
ആ പെണ്ണാണെ വേറെ ആ പെണ്ണാണെ വേറൊന്നും കഴിക്കത്തില്ല. എന്നെ തരുന്നതിന് കുഴപ്പമില്ല.
അവൾക്ക് സിപ്പപ്പും ഇത് മാത്രം മതി.
എനിക്കൊക്കെ
ഉം. അത് ആളാരും ഇല്ലാത്തപ്പോ ഭയങ്കര ക്ലാരിറ്റിയാ.
ആ ഒരു പത്ത് ഇരുപത് പേര് വന്നു, അപ്പം ഞെട്ടു പോകും. ആ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ആൾക്കാർ വരുള്ളൂ. മുട്ടി മുട്ടി പോകുന്നുണ്ട്, ഭയങ്കര സൗണ്ട്.
ഉം.
മേഘാളെ മുട്ടി മുട്ടി പോകുന്നത് ഭയങ്കര സൗണ്ട്.
അങ്ങനെ ഇവിടെ പോകുന്നുണ്ടല്ല, അതിന്റെ സൗണ്ട് അത്ര ഉണ്ട് എഞ്ചിന്റെ.
ഉണ്ട് ഉണ്ട്.
ഒന്ന് രണ്ട് എഞ്ചിനല്ലല്ലോ അതിരിക്കുന്നത്.
പോകുന്നു.
അവരോട് ഞാൻ പൊട്ടിച്ചാണ്. പാവം പ്രാവുകൾ പിടിച്ചിരിക്കുന്നു. കണ്ടാ എന്ത് എന്ത് മെസ്സേജാ വരുന്നെങ്കിൽ. രണ്ട് മിനിറ്റായി.
ഇതൊക്കെ നമുക്ക് ശീലമാകും.
അതെ, മറ്റേ ടൂണുണ്ടായിരുന്നു ഇട്ടുകൊണ്ടിരിക്കുന്നല്ലേ ശോകപ്പാട്ട്. കുറുവി കുഴവൽ കറി
അവിടെ ബുള്ളറ്റ് ഇരിക്കുന്ന നോക്കി.
ഈച്ചയെ തല്ലിക്കൊല്ലാൻ
ബുള്ളറ്റ് ബുള്ളറ്റ്
ഗുരുരാജൻ മതി.
ഈച്ച കൊല്ലുന്ന ആളെന്തിനാ ആൾക്കാർ? രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. Kunjappans ലൈവിലേക്ക്.
Hello guys, welcome. രണ്ട് മിനിറ്റായി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. നിങ്ങളാരും വരാത്തോണ്ട് ഇങ്ങനെ ഈച്ച പിടിച്ചിരിക്കുകയായിരുന്നു ഗേസ്. നിങ്ങൾ കിടന്നവര് കിടന്നവര് കിടന്നവര്. നാളെയാണ് നാളെയാണ് നാളെയാണ്. ഫുഡൊക്കെ കഴിച്ചോ? വന്നത് ബെങ് ഹിന്ദിക്കാരാണ്. ഖാന ഖതം ഹോ ഗയാ.
പിയ.
ഖാന ഖതം കൊന്നു കളഞ്ഞോ. हाँ, हेलो गाइस, welcome.
അയ്യോ,
अरे भाई इधर आओ, इधर इधर देखो भाई, लाइक करो, केयर करो, चलो भाई इधर आओ, चाय पिया भाई।
അറിയാതെ ഭാഷയൊക്കെ പൊളിക്കുക. കേറി വരൂ. ആ ലൈക്ക് അടിച്ച് കേറി വായോ.
Hello guys, welcome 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 welcome.
Message പോലും ഇടുന്നില്ല അപ്പഴാ.
ఏనండి చెప్పండి, इधर आओ.
Hello guys, welcome welcome welcome. ആക്രാന്തം മൂത്തുള്ള വല്ലത്തിന
ഇങ്ങനെ നോക്കിയിരിക്കല്ലേ.
കാരണം പാവം തോന്നിട്ട് ആയി നന്നായി.
ആ വിളിച്ച അപ്പൊ പിന്നെ പോവും.
Welcome welcome welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചായ കുടിച്ചു, നിങ്ങൾ ചായ കുടിച്ചെന്ന് കരുതുന്നു. ഞങ്ങൾ ചോറുണ്ടു, നിങ്ങൾ ചോറുണ്ടെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് ലൈക്ക് കിട്ടിയില്ല, നിങ്ങൾ തരുമെന്ന് കരുതുന്നു.
എല്ലാം ഞങ്ങളുടെ കരുതലുകൾ.
ഞങ്ങളെ കരുതലുകൾ നിങ്ങളാണ് ഞങ്ങൾ.
ആ പതിനൊന്ന് പേരും കൂടെ കേറി.
കരുണാമയി കേസ് കിടന്നൊരു കേസ്
ആ പല്ലി വരെ താഴെ വീണു.
ആ പല്ലിലെ ചങ്ക് തല്ലി വീണു. അറ്റാക്കം ചേർന്നു പാവ പല്ലി.
വിളിച്ചപ്പോ പല്ലിയെങ്കിലും വന്നു.
കേസ് നിങ്ങൾ വന്നു, പല്ലി നിലത്ത് വീണ് ആത്മഹത്യ ചെയ്തു ഇവിടെ.
ഇനി ചത്തു പോയത്
എന്താണ് നിങ്ങളൊന്നും?
അടുത്തറിയാലോ.
അഖിൽമാരാറുടെ ലൈവ് കിടപ്പുണ്ട് അവിടെ നാലായിരം മൂവായിരം വ്യൂസ്. ഇവിടെ വെറും അഖിൽ ലൈവ്, അവിടെ വെറും അഖിൽ ലൈവ് കിടപ്പുണ്ട്, വെറും നാലും മൂന്നും വ്യൂസ്.
ഒക്കെ കാണും. ഒരു മനുഷ്യരില്ല,
അത് ശരിയാ, ഒരു മനുഷ്യനില്ല.
ഒരു മെസ്സേജ് പോലും അയച്ചില്ലല്ലോ. നിങ്ങക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചേനെ.
അപ്പൊ തന്നെ പാവം പിടിച്ച് ഈ വെറും അഖിലിനെ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കും, അടിക്കേ അടിക്കുന്ന്
മാരാരില്ല മറ്റേ കുഴപ്പമുള്ളൂ.
മാരാരല്ലെന്നുള്ളൂ. നിങ്ങൾ വേണേ നമുക്ക് മാരാരോട് ചേർക്കാം. അപ്പൊ അല്ലെങ്കിൽ ഇപ്പോഴും ബോധം വന്നിട്ടില്ല കേട്ടോ. ദൈവം
ദേ പോയി, തിരിച്ചറിവ് കിട്ടിയിട്ടില്ല.
ഇല്ലില്ല. കേസ് എന്താണ് കേസ് നിങ്ങളൊന്നും മിണ്ടാത്ത, എങ്ങനെ മിണ്ടാതിരിക്കുന്നേ? പറയൂ, നിങ്ങൾക്ക് മലയാളം അറിയത്തില്ലെന്നാണോ? അരേ അണ്ണേ, ഇങ്ങ വാങ്ക അണ്ണേ, ലൈക്ക് കൊടുങ്ക അണ്ണേ.
ആ ദേ പോയി. വിളിക്കരുത്, വിളിച്ച അപ്പോ പോയി.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു കേസ്? മിണ്ടാതെ ഞാൻ ഇരുന്നാ മതിയായിരുന്നു. എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്തെ? ഞാനിവിടെ പത്ത് മാസം ഗർഭിണിയാണ് കേസ്. ഒരാളുണ്ട്.
ആ ഒരാളെങ്കിലും നിക്കട്ടെ.
ഞാൻ മിക്കി എം ബിയോ? മിക്കി ഹായ് മിക്കി, ലൈവിലേക്ക് സ്വാഗതം. Welcome Mickey. Mickey ആരെയും മലയാളി? മലയാളിയാണെങ്കിൽ ലൈക്ക് നടിക്കും മലയാളി. ഒരു മലയാളി അല്ല മറ്റൊരു മലയാളി സപ്പോർട്ട് ചെയ്യണ്ടേ? നിങ്ങൾ എന്താണ് മലയാളി ഇങ്ങനെ?
മിക്കാണോ മൈക്കാണോ?
മൈക്കാണോ? മിക്കി എന്താ പരിപാടി?
എന്താ പരിപാടി? ഓ നമ്മളിങ്ങനെ ദേ
എന്താണ്? അയ്യോ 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 അയ്യോ, ഒരു പരിപാടി ഒന്നുമില്ല ബ്രോ, ഇങ്ങനെ ഈച്ച പിടിച്ചിരിക്കുക.
നമ്മളിങ്ങനെ ഈച്ച അടിച്ചിരിക്കുന്നു. നമ്മളെ കൊതിപ്പിക്കുന്ന പതിനെട്ടൊക്കെ വന്ന് കാണിക്കുന്നു. എന്നാ ഒരു പേര് വരില്ല.
മിക്കി
ആണോ മൈക്കാണോ?
ലൈക്ക് മിക്കി എന്ന് എം ഐ കെ അല്ലേ? മിക്കി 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 ലൈക്ക് എന്നടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
ആ എനിക്ക് ദൂരെ ഇരിക്കുന്നോണ്ട് എനിക്ക് പ്രശ്നമില്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? നൈറ്റ് ബോട്ടായിരുന്നു പേടിച്ചു ബ്രോ.
ഈ നൈറ്റ് ബോട്ടിന്റെ അടുത്ത് കളയാൻ പറഞ്ഞല്ലേ.
ഫുഡൊക്കെ കഴിച്ചോ? എവിടെയാ ബ്രോ സ്ഥലം?
ഇരുപത്താറ് ഇരുപത്താറ് പേരുണ്ട്.
പറയണ്ട.
ഇങ്ങനെ പുറത്ത് നിന്നു ഞങ്ങൾ കൊതിക്കും ഇങ്ങനെ ഇരുന്നു.
ഇതാ.
മിക്കി പോയാ?
ആ
ആ പറഞ്ഞില്ലേ, ഇരുപത് പേര് അപ്പം തന്നെ പോയി. നിന്റെ കണ്ണാടി.
മിക്കല്ല ബ്രോ, മൈക്ക്.
ആ
ആ അതാ ഞാൻ ചോദിച്ച മൈക്കുന്നാണോന്ന്.
മൈക്കാണോ? മൈക്കാണോ? ആ മൈക്ക് ബ്രോ, മൈക്ക് ബ്രോ മാറിപ്പോയി മൈക്ക് ബ്രോ. ആ എനിക്ക് സ്ഫുട സ്ഫുടതയില്ല, സ്ഫുടത അതാണ് പ്രശ്നം.
ബ്രോ ഇപ്പൊ തലകുത്തി ചിരിച്ചു കാണും. അവിടെ ചിരിച്ചു കാണും. ഒരു ലൈവ് എന്നിട്ട് പേര് മാറ്റി.
സ്ഥലം എവിടെയാണ് മൈക്ക് ബ്രോ? സ്ഥലം എവിടെയാണ്? ആ ലൈക്ക് അടിക്കാൻ മറന്നു പോയെന്ന് വിചാരിക്കുന്നു. മൈക്ക് അടിച്ചല്ല, ലൈക്ക് അടിക്കണേ.
മൈക്ക് എന്ത് ചെയ്യുവാ? മൈക്ക് പഠിക്കുവാണോ ജോലിയാണോ വീട്ടിലാരൊക്കെയുണ്ട് മൈക്ക്?
മൈക്കിന്റെ സ്ഥലം എവിടെയാ?
മൈക്കിന്റെ പേര് കൂടെ ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ.
മൈക്കിനൊന്നും മനസ്സിലാക്കാണല്ലോ ഇപ്പൊ. ഈ മൈക്ക് ഇത് വെച്ചാലേ കോളാമ്പി വെച്ചാലേ കണ
മൈക്ക് ആ ലൈക്ക് അടിക്കാത്ത ഒരു വിഷമമുള്ള കാര്യം കേട്ടോ. ലൈക്ക് അടിക്ക്.
അതെ, ആരും ഞങ്ങൾക്ക് ലൈക്ക് ഇരുന്നില്ല കേസ്.
കാസർഗോഡ്. ആഹാ, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട് ഞങ്ങള്.
കാസർഗോഡ്. ആഹാ, ഞങ്ങൾ മലപ്പുറമാണ്. പക്ഷേ മലപ്പുറമാണ് കേട്ടോ, മലപ്പുറമാണ്.
പറപ്പുറം.
മലപ്പുറം പോയി പെട്ടെന്ന് ആകാംക്ഷ. അവിടെ ഞാൻ എന്റെ ഇങ്ങോട്ടാണ് നോട്ടം, മേളിൽ വ്യൂസിലോട്ടാ നോ.
മൈക്ക് അടിച്ച് പറഞ്ഞ ഞാൻ മൈക്ക് ഏറ്റു. ബാക്കിയുള്ളവരിങ്ങനെ നിന്നു.
നിങ്ങൾ അടിക്കാൻ വേണ്ട, വർത്താനം പറയണ്ട കേട്ടോ. നിങ്ങൾ മറ്റേ വലിയ അഖിൽമാലാർക്കൊക്കെ പോയി പോകുന്നു.
ഓന്നോ? ഫുഡ് കഴിച്ച മൈക്കേ? വീട്ടിലാരൊക്കെയുണ്ട്?
മൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സമയം കിട്ടുമ്പോൾ നമ്മളെ നമ്മുടെ ലൈവൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കൂട്ടാക്കാൻ കൂട്ടാക്കാൻ പറ. അത് കൂടെ ഉള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്.
പിച്ച വെച്ച് പോട്ടെ, പാവം പാവം പൈതങ്ങളാണേ. ഞങ്ങൾ മലപ്പുറം ആണ് കേട്ടോ. സ്വന്തം സ്ഥലം ഇടുക്കിയാണ്, ഇപ്പം മലപ്പുറത്താണ് ജോലി. ക്ഷേത്രത്തിലെ പൂജാരിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇനി
ഇങ്ങനെ
ഇങ്ങനെ ഇരുന്ന് ലൈവ് ചെയ്യും.
മൈക്ക് പോയോ?
മൈക്ക് പോയോ? മൈക്കേ പോയല്ലേ മൈക്കേ? ഇനി നാല് പേരുണ്ട്.
ഒരാളെ കിട്ടിയോണ്ട് വെടിയാടാക്കുക.
വലിയാടാക്ക് വരുന്നത് എവിടെയാണ്? എവിടെ വീട്?
എന്നതാ പേര്? ബാവാദാസോ?
ബാബാദാസ്. ആ ബാബാദാസ് ലൈവിലേക്ക് സ്വാഗതം.
എവിടെ വീട്? വീട് നമ്മുടെ
വീട് ഇടുക്കിയാണ് കേട്ടോ, ഇപ്പൊ മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. ബാബാദാസ് ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്നതിൽ ലൈക്ക് ഒന്ന് അടിക്കാമോ?
ഭാവദാസ്.
ലൈക്ക് ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ആ അടിച്ച്.
ആ ലൈക്ക് അടിച്ചല്ലോ. പിന്നെ അല്ല പറയാണ്ട്
ആദ്യമായിട്ട് വരുന്നത് സബ്സ്ക്രൈബ് ബട്ടണോട് ഒന്ന് അടിച്ച് പൊട്ടിച്ച് നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ.
ഈ പേര് ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നത് കേട്ടോ.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഞാൻ ലൈവില്? വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ലൈക്ക് അടിച്ചു. ആ ലൈക്ക് അടിച്ചു.
സബ്സ്ക്രൈബ് അടിക്കൂ. ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചാൽ മതി അല്ലേ?
ഉം.
ആ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് അടിച്ചാൽ മതി. വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
എന്നിട്ട് ആ ലൈക്കും കമന്റും ഒക്കെ അങ്ങ് ഇട്ടേര്.
എവിടെ സ്ഥലം ബാബാദാസ്? വീട്ടിലാരൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ?
അയ്യോ, തല കറങ്ങുന്നു.
പേനായിരിക്കും, പെയിൻ പെയിൻ പുഴുത്ത് കിടക്കുക.
താരൻ താരൻ.
ലൈക്ക് അടിച്ചു. നമ്മുടെ മറ്റേ പോയോ?
Mic mic.
Mic പോയോ? മൈക്ക് പോയല്ലേ? മൈക്കേ എനിക്ക് തല പറയുന്നു. ഇവിടെ തന്നെ എൻ്റെ വലിയ പേര് എൻ്റെയോ? ആ ലൈക്ക് അടിച്ചു. എവിടെ പോയി ബാക്കിയുള്ളവരൊക്കെ? എവിടെ പോയി? എട്ട് പേരുണ്ടായിരുന്നു, എട്ട് പേര് കാണല്ലോ. ആറ് പേര് കണ്ടം വഴി ഓടി തോന്നുന്നു.
ആരാ?
ഞാൻ ഓടി വരുവോ?
മൂന്ന് തേടി. എന്താ?
ദളപതി ബാലയോ?
തലപതി ബാല ലൈവിലേക്ക് സ്വാഗതം.
Your vote രണ്ടായിരത്തി ഇരുപത്തി ആറ് your വോട്ടോ?
ബാല ആദ്യമായിട്ട് വരുന്ന ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വോട്ട് ഞാൻ വോട്ട് ഞാൻ ഇതുവരെയായിട്ട് വോട്ട് ചെയ്തിട്ടില്ല ബ്രോ. ഞാൻ വോട്ട് ചെയ്യാറില്ല ഇപ്പൊ.
You know Thalapathy Vijay.
ആ വിജയ്, ദളപതി വിജയ്,
ആ, അടുത്ത വർഷം വോട്ടിംഗ് അല്ലേ? എന്നാ വിജയ്ക്ക് വേണ്ടിയാണൊന്ന് ലൈക്ക് അടിച്ചേര്, കൂട്ടാക്കിയേക്ക്.
വിജയ് விஜய் உங்களுக்கு விஜய் ரொம்ப பிடிக்கும்னா லைக் பண்ணுங்க, ஷேர் பண்ணுங்க, கமெண்ட் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க.
എന്നിട്ട് നമ്മൾ അംഗീകരിക്കാം.
வீடியோஸுக்கு கமெண்ட் பண்ணுங்க.
നമ്മളും ലോ എന്നാ വോട്ട് പണുங்க. എനിക്ക് വോട്ടർ I D ഒന്നുമില്ല കേട്ടോ.
You know Thalapathy Vijay? Yeah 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 I I
yeah yeah yeah.
yeah yeah I see Vijay. I Vijay top fan yeah. Kerala ரொம்ப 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 ஃபேன்ஸ் இருக்கு விஜய்க்கு.
അത് എന്നെ വലിയ ഫാനൊന്നും.
நான் வந்து பெரிய ஃபேன், உஷா ஃபேன்.
ദളപതി വിജയ് ലൈക്ക് അടിയുങ്കോ അണ്ണാ.
லைக் பண்ணுங்க, சப்ஸ்கிரைப். அந்த லைக் பட்டன் அடிச்சு பூசுங்க என்ன அந்த அந்த லைக் பண்ணிடுச்சு, லைக் பண்ணிடுச்சு. Welcome to Kunjappan vlogs, welcome to Kunjappan vlogz live സ്ട്രീമാണ്.
മൈക്കൊക്കെ പോയോ? മൈക്ക് ഫാബ്ദാസോ
എൻ്റെ തമിഴ് കേട്ട് യൂട്യൂബ് നിർത്തിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വേണ്ടായിരുന്നു, ഞാനെന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉണ്ടല്ലേ? എന്റെ വർഷം നമ്മളിങ്ങനെ ഈച്ച അടിച്ച് ഇങ്ങനെ ഇരിക്കുള്ളൂ, നമ്മളിങ്ങനെ ഈച്ച അടിച്ച് ഇങ്ങനെ ഇരിക്കുള്ളൂ.
ഏ என்னங்க அண்ணா, என்னங்க அண்ணா இப்படி பண்றீங்களண்ணா?
നടക്കുന്നുണ്ട്.
ആ ഒരാൾ വന്നു, ആ ഒരാൾ വന്നു, വന്നല്ലോ വനമാല.
വന്നല്ലോ വന്നല്ലോ. നിങ്ങളിങ്ങനെ മിണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഈച്ച അടിച്ച് ഇങ്ങനെ ഇരിക്കും.
പ്ലീസ് പറയൂ ഗേസ്, നിങ്ങൾ എന്താണെന്നൊന്നും മിണ്ടാത്തെ? നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമില്ല
ആ, അതെ, പോയി. ഇങ്ങോട്ട് വിളിച്ചപ്പോ പെറുക്കി പോവും, അതാണ് പ്രശ്നം.
ഗേസ്? നിങ്ങളുടെ കാലിലെ തൊലിയുണ്ടോ? രണ്ടുപേര് വന്നു ഗേസ്, രണ്ടുപേർ രണ്ടുപേർ.
അവര് രണ്ടുപേരും ആയിരിക്കും. അവരെന്തായാലും മിണ്ടായിരിക്കും.
Like
George Mathew, hi George Mathew, എവിടെയായിരുന്നു?
എവിടെ? ഹായ് ജോർജ് മാത്യു, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം.
സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ വന്നിട്ട് പോയ ആളാണ്.
ഡിന്നറൊക്കെ കഴിച്ചോ? ആ, ലൈക്ക് അടിച്ചു.
ആ, മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. ഒരാള് മൂന്നാമത് വന്നിട്ട് ലൈക്കൊന്നും അടിക്കാതെ ഒറ്റ പോക്ക് പോയി വോട്ടൊക്കെ ചോദിച്ചിട്ട്.
Thank you, thank you, thank you. നண்பൻ നண்பൻ ഏ ഉയർ നண்பൻடா.
പിന്നെ ഫുഡൊക്കെ കഴിച്ചോ?
എന്താണ് പരിപാടി പിന്നെ? വീട്ടിലാണോ അതോ പുറത്ത് വല്ലയിടത്താണോ?
ആ, ഇപ്പോ വേറെ ഇവിടെ വന്നാലേ പറഞ്ഞു.
ആര്?
ജോലി സ്ഥലത്താന്നല്ലേ രാവിലെ വന്നല്ലായിരുന്നോ?
ആ ആ ഓട്ടോക്കാരനും അടിച്ചില അടിച്ചിലക്കാരനും വരാണ്ടല്ലേ?
നമ്മളെ സപ്പോർട്ട് ചെയ്ത്.
ഇന്നലെ വൈകിട്ടാണോ അടിച്ചിലക്കാരൻ വന്നേ?
ഉം.
എന്ത് പറ്റി? എല്ലാവരും പോയോ?
പക്ഷെ എന്തോ നെറ്റിന്റെ പ്രശ്നം കാണും.
നെറ്റ് പ്രോബ്ലം ഇരിക്ക. എന്ത് ചെയ്യാനാ കേസ്? ഈ പട്ടിക്കാട്ടിലേക്ക് റേഞ്ച് വേണ്ടേ?
ഉം. അല്ലെ നമ്മൾ വല്ല മരത്തേലും കയറി ഇരിക്കണം തോന്നി കിടന്നു.
ടവറിന് ചോട്ടി പോയിരുന്നാൽ പോലും ഇവിടെ റേഞ്ചിൽ നെഞ്ചാണ്.
രണ്ട് പേര് നിപ്പുണ്ട്.
രണ്ട് പേരും മൂന്നിലേക്ക്
ഫുഡൊക്കെ കഴിച്ചോ ബ്രോ? പോയി.
പോയാ വന്നോ?
റീകണക്ടിങ് ആയി. നെറ്റിന്റെ പ്രശ്നമുണ്ട്. ഒരാൾ നിപ്പുണ്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ഫുഡൊക്കെ കഴിച്ചോ?
എന്താണെന്നും മിണ്ടാത്തേ? ഞാനൊരു പാട്ട് പാടാം. ഒരു കുഞ്ഞുമണി വീണ വയ്യ.
ഉം. എന്നാ ഉള്ളവരും കൂടെ ഇറങ്ങി ഓടും.
ഞാൻ പോയി കാട്ടിൽ പോയിട്ട് നേരെ. ഏ
ഉള്ളവരും കൂടെ ഇറങ്ങി പോകും. അവരന്ന് ലൈക്കും കൂടെ കൊണ്ടുപോകും.
ഗേസ്, നിങ്ങളെന്താണെന്ന് മിണ്ടാത്തേ? നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റുന്നില്ലേ? കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗേസ്? ഞങ്ങളെ അറിയാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാമോ?
ഇവിടെ റേഞ്ചില്ല ഗേസ്, റേഞ്ചില്ല. This is Pattikkad. ഉണ്ടല്ലേ, മൊത്തം കാടാണ്. നമ്മളെ തെങ്ങൊക്കെ വെച്ച് റേഞ്ച് മൊത്തം നിറഞ്ഞു നിർത്തിയേക്കുവാ.
ഉം.
ആ നൈറ്റ് ബോട്ട് നൈറ്റ് ബോട്ട് അവൻ്റെ മാത്രമേ ചെയ്യുന്നുണ്ട്.
അയ്യോ, നൈറ്റ് ബോട്ട് വരുന്നുണ്ട്. പുള്ളിയുടെ ജോലി പുള്ളി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
നേരെ തൂക്കണം അവിടെ. അങ്ങനെ കാറിന് അവിടെ യൂസ് പറയണ.
ഉം. നൈറ്റ് ബോട്ട്
ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ.
ഇന്നലെ ഈ സമയത്ത് ആളുണ്ടായിരുന്നു.
വിശ്വാസല്ലേ?